സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ശുക്രൻ കുംഭം രാശിയിലേക്ക് വന്നിരിക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രന് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. ശുക്രൻ പ്രബലമായ ഗ്രഹമാണ്, അനുഗ്രഹങ്ങൾ തരുന്ന ഗ്രഹമാണ്. ധനവും ഭാഗ്യവും ഐശ്വര്യങ്ങളും തേജസ്സും ഓജസ്സും കൊണ്ടു തരുന്ന ഗ്രഹമാണ്. അത് വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ വിജയത്തിൽ എത്തുവാനായിട്ട് സാധിക്കും. ഇന്ന് കുംഭം രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് പൊരുത്തം നോക്കുന്നതിനായാലും വിവാഹ തടസ്സം നോക്കുന്നതിനായാലും തൊഴിൽ തടസ്സം നോക്കുന്നതിനായാലും ഒക്കെ ഏത് കാര്യത്തിനും നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. കുംഭം രാശിക്കാർ അത് അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ രാശിയിലേക്കുള്ള വരവോടുകൂടി ഉയർന്ന ഭാഗ്യാവസ്ഥകളും ദൈവാധീനവും വർദ്ധിച്ചിരിക്കുന്നു. പൊതുവെ ഇപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഉള്ള ഒരു നക്ഷത്രക്കാരാണ്. എങ്കിലും ഏഴര ശനി ജന്മത്തിൽ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ശനിയുടേതായ ബലം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് രാശിയിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ശനിദോഷങ്ങൾ തീരെ കുറഞ്ഞു വരികയും ദൈവാധീനം വർദ്ധിക്കുകയും കൂടെ ആ രാജയോഗകാരകനായ ആ ശുക്രൻ, അതെ, ഈ മകരം കുംഭം രാശിക്കാർക്ക് ശുക്രൻ രാജയോഗകാരകനാണ്. അത് നാലാം ഭാവവും അതുപോലെ തന്നെ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇടവം രാശിയുടെയും തുലാം രാശിയുടെയും അധിപ ആധിപത്യമുള്ള ആ ശുക്രൻ കുംഭം രാശിക്കാർക്ക് നാല് ഒമ്പത് ഭാവാധിപത്യം കൊണ്ട് കേന്ദ്ര ത്രികോണാധിപത്യ യോഗമുൾ യോഗവും ഭാഗ്യസ്ഥാനാധിപത്യവും ഒക്കെ ഉള്ളതിനാൽ രാജയോഗകാരകനായ ശുക്രനാണ് രാശിയിലേക്ക് വന്നിരിക്കുന്നത്.
ശുക്രൻ്റേതായ രീതി വെച്ച് നോക്കുമ്പോൾ തേജസ്സും ഓജസ്സും വർദ്ധിക്കുകയും ശ്രേയസ് വർദ്ധിക്കുകയും ചെയ്യും. കണ്ടകശനിയൊക്കെ അനുഭവിച്ച് തേജസ്സൊക്കെ നഷ്ടപ്പെട്ട് ചൈതന്യമൊക്കെ നഷ്ടപ്പെട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളുമായിട്ട് കഴിഞ്ഞവർ എല്ലാം നല്ല സൽപ്പേരൊക്കെ ഉണ്ടായിരുന്നവരുടെ പേരിന് തന്നെ ചില മാന അപമാനങ്ങളുമൊക്കെ വന്നുപെട്ടിരിക്കുന്നവർ, അങ്ങനെയൊക്കെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ ഈ കുംഭം രാശിക്കാർക്ക്. അത് ജാതകാൽ കൂടി ദോഷമൊക്കെ ഉണ്ട് എങ്കിൽ പല വിധത്തിലുമുള്ള ക്ലേശങ്ങൾ ഈ കുംഭം രാശിക്കാർ ഇപ്പോൾ അഭി അനുഭവിക്കുക തന്നെ കഴിഞ്ഞു. അപ്പോൾ ഈ ശുക്രൻ്റെ വരവോടുകൂടി അതിനെല്ലാം ഒരു മാറ്റം വരികയാണ്. തേജസ് വർദ്ധിക്കുകയും ഓജസ് വർദ്ധിക്കുകയും ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. പ്രത്യേകിച്ച് കലാകാരന്മാരായിരിക്കുന്നവർ, കലാരംഗവുമായി ബന്ധപ്പെട്ട ഏത് തൊഴിലുകൾ ചെയ്യുന്നവരായാലും, അത് ആർക്കിടെക്റ്റേഴ്സ് ആയാലും ഇൻറ്റീരിയൽ ഡിസൈനേഴ്സ് ആയാലും, വാഹനകാരകൻ കൂടിയായ ശുക്രനായതിനാൽ വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ, ഡ്രൈവിംഗ് ജോലിയായാലും മെക്കാനിക്കൽ ജോലിയായാലും വാഹനങ്ങളുടെ വ്യാപാര വിപണന രംഗത്ത് പ്രവർത്തിക്കുന്നവരും സ്പെയർ പാർട്സ് പോലെയുള്ള സാധനങ്ങൾ വിൽക്കുന്നവരും, കലാകാരന്മാരെന്ന് പറയുമ്പോൾ സർവ്വകലകളും ഇതിൽ ഉൾപ്പെടും. ഇൻസ്ട്രുമെൻറ്റേഷൻ ആയാലും പാചകകലയായാലും മറ്റ് വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കലയായാലും ഒരു ബ്യൂട്ടി പാർലറായാലും സ്റ്റേജ് പ്രോഗ്രാമുകളായാലും സീരിയലുകളായാലും അങ്ങനെ നിരവധി അനവധി പറഞ്ഞാൽ തീരാത്ത കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വിജയങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് മെഡിക്കൽ രംഗവും I T information വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ ശുക്രൻ്റെ കുംഭം രാശി സ്ഥിതി കൊണ്ട് ശ്രേയസ്കരമാണ്. അധ്യാപന വൃത്തിയായാലും മെഡിക്കൽ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ എഞ്ചിനീയർമാർ എന്ന് വേണ്ട വിവിധങ്ങളായ തൊഴിലുകൾ ചെയ്യുന്ന പൊസിഷനുള്ളവർ, വളരെ ദുഃഖത്തിലൊക്കെ കഴിഞ്ഞവർ, അതൊക്കെ തീർന്നു, ദുഃഖങ്ങളൊക്കെ തീരുന്നു, പ്രയാസങ്ങളൊക്കെ മാറുന്നു, കടങ്ങളൊക്കെ വീടുവാൻ തുടങ്ങുന്നു, ധന ആഗമനം വർദ്ധിക്കുവാൻ തുടങ്ങുന്നു, തൊഴിൽ സ്ഥലത്തെ അനൈക്യതകളൊക്കെ പോയി ഐക്യം വന്നു ചേരുകയും പ്രൊമോഷനുകൾ ലഭിക്കുകയും ജോലിക്ക് സന്തോഷവും സുഖവും അനുഭവപ്പെടുന്നതുമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ട് വിദ്യാ വിജയത്തിനായിട്ട് പോയിരിക്കുന്നവർക്കും അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയ യുവതി യുവാക്കൾക്കും മധ്യവയസ്കർക്കുമൊക്കെ ജോലിയില്ലാതെ നിൽക്കുന്നവർക്ക് തത്തുല്യ പദവിയോടുകൂടിയ ഗവൺമെൻറ്റോ പ്രൈവറ്റ് മേഖലയുമാകാം. നല്ല ശമ്പള വർധനവോടുകൂടിയ ഒരു ജോലിയിലൊക്കെ പ്രവേശിക്കുവാൻ, അഡ്മിഷൻ അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടുവാൻ ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. അതായത് മനസ്സിന് ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങിത്തുടങ്ങിയിരിക്കുന്നു. കുംഭം രാശിക്കാർക്ക് ഐശ്വര്യങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. വാഹനം വന്നു ചേരും. അതുപോലെ തന്നെ ഗൃഹം പുതുക്കിപ്പണിയുകയോ പുതിയ ഗൃഹം വാങ്ങുന്നതിനോ ഒക്കെ യോഗമുള്ള സമയം. ഭൂമി വന്നു ചേരുവാനും യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങളും കൊണ്ടുത്തരുന്ന ആ ശുക്രൻ ആ രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ കാലം ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഐക്യത്തിലാകുകയും ഒരുമിച്ച് കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ ഉള്ള ഉത്തമമായ ഒരു സന്ദർഭവും കൂടി വന്നിരിക്കുന്നു. അവസരങ്ങൾ പാഴാക്കരുത്. ഐക്യത്തോടുകൂടി ജീവിക്കുക. ദമ്പതികളായിട്ടുള്ളവർ സന്തോഷത്തോടുകൂടി ജീവിക്കുക. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ദാനധർമാദികൾ ചെയ്യുന്നതിനും സമ്പൽ സമൃദ്ധിയോടുകൂടി വരും കാലങ്ങളിൽ ജീവിക്കുവാൻ ഈ കുംഭം രാശിക്കാർക്ക് യോഗമുണ്ട്. പ്രായമായ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾക്കുമൊക്കെ ഐശ്വര്യസമ്പൂർണമായ കാലം. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേർന്ന് മൂലധനം വർദ്ധിക്കുന്നതിനും യോഗമുണ്ട്. ഏതെങ്കിലും തരത്തിൽ കേസുകളൊക്കെ ഉള്ളത് വിട്ടുപോകുന്നതിനും നിയമപ്രശ്നങ്ങൾ തീരുന്നതിനും കടങ്ങൾ വീടുന്നതിനും യോഗമുണ്ട്. ബന്ധുക്കളുടെ ഇടയിലെ ബന്ധങ്ങൾ ദൃഢമാകുന്നതിനും യോഗമുണ്ട്. ഇന്നലെ വരെ കണ്ടാൽ മിണ്ടുകയില്ലാത്ത ആൾക്കാർ ഇത് ഈ ശുക്രൻ്റെ വരവോടുകൂടി പിണക്കമൊക്കെ മാറുകയും ഐക്യത്തിലാകുകയും സന്തോഷത്തിലും ഒരുമയിലും പരസ്പരം സഹായിക്കുവാൻ തുടങ്ങുകയും ഒക്കെ ചെയ്യും. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ശനിപ്രീതികരമായ കാര്യങ്ങൾ. അതിന് ഗണപതി ഹോമം വഴിപാടുകളോ അതുപോലെ തന്നെ ശാസ്താവിന് നീരാഞ്ജനം തെളിയിക്കുക. അതുപോലെ തന്നെ ശുക്രൻ്റെ കൂടുതലായിട്ട് ശുക്രൻ്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ അന്നപൂർണേശ്വരി ക്ഷേത്രം, ദേവീക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി നമ്മളാൽ കഴിയാവുന്ന രീതിയിലുള്ള വഴിപാടുകളോ ദാനധർമാദികളോ ഒക്കെ ചെയ്താൽ വിജയങ്ങളും അതുപോലെ തന്നെ ഐശ്വര്യങ്ങളും ദോഷങ്ങളൊക്കെ മാറി സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അവസരങ്ങൾ എല്ലാവരും വിനിയോഗിക്കുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.